മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. സ്കൂളിലേക്ക് നടന്നു പോവുകയായിരുന്ന വിദ്യാർത്ഥിനിയെ നടുവിൽ താഴെ വിളക്കന്നൂരിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തു. കരുവഞ്ചാൽ ചാണോക്കുണ്ട് സ്വദേശി കല്ലേൻ ഹൌസിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള കെ ജെ സജിത്തിനെയാണ് Kudiyanmala S H O K N ഹരിക്കുട്ടന്റെ മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിൽ S I V D Roychan arrest ചെയ്തത്. പോക്സോ വകുപ്പാണ് ചുമത്തിയത്. കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മണിയോടെ നടുവിൽ പഞ്ചായത്ത് പരിധിയിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി സ്കൂളിലേക്ക് നടന്നു പോകുമ്പോഴാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. സ്കൂട്ടറിലെത്തിയയാൾ പെൺകുട്ടിയോട് കണ്ണാടിപ്പാറയിലേക്കുള്ള വഴി ചോദിച്ചു. വഴി പറഞ്ഞുകൊടുത്തപ്പോൾ സ്കൂട്ടറുമായി മുന്നോട്ട് പോയ ഇയാൾ പെട്ടെന്ന് തിരികെ വന്ന് പെൺകുട്ടിയെ കയറി പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. മറ്റൊരു വാഹനം വരുന്ന ശബ്ദം കേട്ട് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. പെൺകുട്ടിയുടെ പരാതിയിൽ കേസെടുത്ത് കുടിയാൻമല പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും സൂചന ലഭിച്ചിരുന്നില്ല. സംഭവം നടന്ന സ്ഥലത്തോ പരിസരത്തോ നിരീക്ഷണ ക്യാമറകൾ ഉണ്ടായിരുന്നില്ല. തുടർന്ന് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തിന് രൂപം നൽകി. ഇവർ സംഭവസ്ഥലം മുതൽ മുപ്പത് കിലോമീറ്റർ അകലെ മയ്യിൽ വരെയുള്ള പ്രദേശത്തെ നിരവധി സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു. കാസർകോട് ഒരു ഹോട്ടലിൽ സപ്ലയറായി ജോലി ചെയ്തു വരികയാണ് സജിത്ത്. കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് സംഘം കാസർകോട് വെച്ചാണ് ഇയാളെ പിടികൂടിയത്. സീനിയർ സി പി ഒമാരായ ജാബിർ, സുജേഷ്, മഹേഷ്, രഞ്ജിത്ത്, സി പി ഒമാരായ അബ്ദുൾ സലീം, പ്രമോദ് എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.